ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദേവികുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സോന. ഞാൻ ആ, തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ജൂബിലി മിഷൻ നഴ്സിംഗ് കോളേജിലെ മൂന്നാം വർഷ nursing B S C nursing വിദ്യാർത്ഥിയാണ്. ഞാനിന്നിവിടെ സാക്ഷ്യം പറയുന്നത്, ഞാൻ ഉടമ്പടി എടുത്തത് മെയ് ഇരുപത്തഞ്ചാം തീയതിയാണ്. അത് പ്രധാനമായിട്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ബി എസ് സി നഴ്സിംഗ് ചേരുന്നത്. അതിനകത്ത് ഞങ്ങൾക്ക് സെമസ്റ്റർ സിസ്റ്റമാണ്. അഞ്ച് സെമ്മ്, അഞ്ച് എട്ട് സെമ്മാണുള്ളത്. നാല് വർഷം, ഒരു വർഷം രണ്ട് സെമ്മ്. അഞ്ച് മാസം പഠിച്ചിട്ട് ആറാം മാസമാണ് പരീക്ഷ എഴുതേണ്ടത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, അഞ്ച് മാസം പഠിച്ച് ഓർമ്മ നിൽക്കുന്നില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഞങ്ങൾക്കുള്ളത്. അത് കഴിഞ്ഞ് മൂന്ന് സെമ്മ് നന്നായിട്ട് പഠിച്ചു. നാലാമത്തെ സെമ്മ് എക്സാം ഓഗസ്റ്റിലായിരുന്നു. നന്നായിട്ട് പഠിച്ചാണ് പരി ഫെബ്രുവരിയിലായിരുന്നു, നന്നായിട്ട് പഠിച്ചാണ് പരീക്ഷ എഴുതിയത്. പക്ഷേ ഒരു സബ്ജക്റ്റിലാണെങ്കിൽ അഞ്ച് വിഷയമാണ് എഴുതേണ്ടത്. രണ്ട് മണിക്കൂർ കൊണ്ട് അഞ്ച് വിഷയം പഠിച്ചിട്ട് വേണം എഴുതണമെങ്കിൽ. അത് പഠിച്ചെഴുതി രണ്ട് ആദ്യത്തെ പരീക്ഷയ്ക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അത് ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അമ്മ, തോൽക്കുന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പരീക്ഷ ആയപ്പോൾ അതിലേറെ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് വരുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി, നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് എല്ലാം കയ്യിൽ നിന്ന് പോയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ മെയ് നാലാം തീയതി ഞങ്ങൾക്ക് തൃശ്ശൂർ ചൂട് കാരണം അവധി കിട്ടി. അപ്പോൾ ഞാൻ അമ്മ വീട്ടിലായിരുന്നു. അന്ന് ഞാൻ സ്വപ്നം കാണുന്നതാണ്, ഞാൻ മാത്രം എൻ്റെ കോളേജിൽ അമ്പത് പേരാണ്, ഞങ്ങളുടെ ക്ലാസ്സിൽ നാൽപ്പത്തൊമ്പത് പേരാണ്, ഞാൻ മാത്രം എൻ്റെ കോളേജിൽ ഫെയിലായി എന്ന് ഞാൻ സ്വപ്നം കാണുകയാണ്. അങ്ങനെ അതെൻ്റെ അടുത്ത് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം ഞാൻ യൂണിവേഴ്സിറ്റിക്ക് വിളിച്ചു ചോദിച്ചു. Kerala University of Health Science ആണ് ഞങ്ങളുടേത്. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചു, എന്നാണ് B S C nursing fourth semester result വരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ മാസം തന്നെ വരും, എന്നാണെന്നറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ മെയ് ഒമ്പതാം തീയതി ഇപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ ഓഡിറ്റോറിയത്തിലാണ് ഇരിക്കുന്നത്. ഞാൻ സ്വപ്നത്തിൽ കണ്ട ആ കുട്ടി തന്നെയാണ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, നമ്മുടെ റിസൾട്ട് വന്നു, നീ മാത്രമാണ് ഫെയിലായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നാൽപ്പത്തൊമ്പത് പേരിൽ ജനുവരി തൊട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഡെയിലി ബ്ലെസ്സിങ് എല്ലാ ദിവസവും ഞാൻ കാണുമായിരുന്നു. അതിനകത്ത് ഞങ്ങളുടെ നാൽപ്പത്തൊമ്പത് പേരുടെ പേര് ആദ്യത്തെ റോൾ നമ്പർ തൊട്ട് നാൽപ്പത്തൊമ്പത് വരെ ഞാനടക്കം എഴുതി, ഞാൻ പേര് എഴുതിയിട്ടിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അപ്പോൾ ഞാനത് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയപ്പോൾ ഞാൻ മാത്രം ഫെയിലായിരുന്നു. ഞാൻ ഞാൻ വിചാരിച്ചത് എനിക്ക് പേപ്പർ എടുക്കണം. എന്നിട്ട് ഞാൻ പേപ്പർ പിറ്റേ ദിവസം പത്താം തീയതി ഞാൻ അപേക്ഷ കൊടുത്തു, എനിക്ക് എൻ്റെ പേപ്പർ എടുക്കണം, സ്കോർ ഷീറ്റും വേണം. എന്നിട്ട് ഞാൻ ചെയ്തു മെയ് ഇരുപത്തഞ്ചാം തീയതി ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ മെയ് പത്താം തീയതി പതിനൊന്നാം തീയതി ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കൃപാസനത്തിൽ പോകണം, അങ്ങനെ വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കൃപാസനത്തിൽ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി മെയ് ഇരുപത്തഞ്ചാം തീയതി എടുത്തു. വന്നപ്പോൾ എനിക്ക് കണ്ണിന് ഈ ഇടത്തെ കണ്ണിൽ കുരു ഉണ്ടായിരുന്നു. എപ്പോഴും പി പി ടി ഒക്കെ നോക്കിയിട്ടാണെങ്കിൽ ഫോണിലാണ് കാര്യങ്ങളൊക്കെ അയച്ചു തരാറ്. അത് കണ്ട് കണ്ട് പി കണ്ണിന് ഭയങ്കര കുരുവായിരുന്നു. ഇവിടെ വന്ന് ഞാൻ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഉടമ്പടി എടുക്കാൻ വേണ്ടി മുകളിൽ കയറിയപ്പോൾ ഇവിടുന്ന് അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ചോദിക്കുന്നതിൽ നമുക്ക് ആവശ്യമായത് മാതാവ് തരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടിക്ക് മുകളിലിരുന്ന്, അമ്മ താഴെയായിരുന്നു. അപ്പം ഞാൻ മുകളിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണിലെ ഞാൻ പെട്ടെന്ന് വേറെ ഒന്നും ആലോചിച്ച് കണ്ണ് തിരുമാൻ നോക്കിയപ്പോൾ കണ്ണിൽ കുരുവില്ല. അപ്പം ഞാൻ മുകളിൽ നിന്ന് അമ്മയ്ക്ക് താഴെ വിളിച്ചു പറഞ്ഞു, അമ്മേൻ്റെ കണ്ണിലെ കുരു മാറി. അപ്പം എൻ്റെ അടുത്ത് അമ്മ ചോദിക്കുന്നത്, നിനക്ക് കണ്ണിൽ കുരു ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ടായിരുന്നു, എൻ്റെ കണ്ണത്തെ കുരു മാറി. എനിക്ക് ഭയങ്കര ഭയങ്കര ഇതായി. അപ്പം ഞാൻ ഉറച്ച് തീരുമാനിച്ചത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഹോസ്റ്റലിലെ ജീവിതം വീട്ടുകൾ വീടുകളിലെ പോലെയല്ല. ചില സമയത്ത് നമുക്ക് കുറേ വർക്കുകളുണ്ട്, എല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്ന് ബുദ്ധിമുട്ടാണ്. എൻ്റെ അമ്മ അന്നും പറയും കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെങ്കിൽ മാത്രം എടുത്താൽ എന്ന് പറയും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു തുടങ്ങി, എല്ലാ കാര്യങ്ങളും ചെയ്തു. ഞാനാണെങ്കിൽ എൻ്റെ എല്ലാ എല്ലാ കാര്യങ്ങളും ഉടമ്പടി പോലെ എല്ലാം ചെയ്ത് തീർത്തു. അങ്ങനെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ ഉടമ്പടി ധ്യാനം മുട്ടുമ്പോൾ നിന്നിട്ടാണ് ആ രണ്ട് മണിക്കൂർ ഞാൻ കേൾക്കുന്നത്. എങ്ങനെ സമയം ഉണ്ടാക്കി ഞാൻ ആ രണ്ട് മണിക്കൂർ നിന്ന് കേൾക്കും. അത് കഴിഞ്ഞ് ഞാൻ റിസൾട്ട് ഞാൻ ചെയ്തു. മെയ് എന്ത് ചെയ്താൽ റിസൾട്ട് വരുന്നത്, എൻ്റെ ഞാൻ കൊടുത്ത പേപ്പർ ഇങ്ങോട്ട് തിരിച്ച് കിട്ടണില്ല. ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു, എനിക്ക് പേപ്പർ തിരിച്ച് കിട്ടണം, എനിക്കൊന്ന് നോക്കണം എന്താണ് എൻ്റെ തെറ്റെന്ന് എനിക്ക് കാണണം. അത്രയ്ക്ക് ഞാൻ പഠിച്ച് പരീക്ഷ എഴുതിയതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, റിസ ഇപ്പം ഇത് വന്നു ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയാണ് അടുത്ത സെം എക്സാം, അഞ്ചാമത്തെ സെമസ്റ്റർ എക്സാം. നാലാമത്തെ സെമ്മ് തോറ്റ് കഴിഞ്ഞ് ഇനി ഒറ്റ സെം എക്സാം എഴുതാൻ പറ്റില്ല എന്നുള്ള സർക്കുലർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കൂടെയുള്ള കുട്ടികളുടെ കൂടെ നമുക്കിനി എഴുതാൻ പറ്റില്ല, തൊട്ട് പിന്നിലുള്ള ജൂനിയേഴ്സിൻ്റെ കൂടെ വേണം എഴുതണമെങ്കിൽ. അങ്ങനെയാകുമ്പോൾ ഏതൊരു കുട്ടിയുടെ ആഗ്രഹമാണ് നന്നായിട്ട് കോഴ്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് ഗ്രാജുവേഷനായിട്ട് പുറത്തിറങ്ങാന്നുള്ളത്. പക്ഷെ എനിക്ക് ആ ഒരു സംഭവം കിട്ടില്ല ഇനി. അങ്ങനെയാണ് എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇറക്കിയ സർക്കുലറാണ്. നാലാമത്തെ സെമസ്റ്റർ ഫെയിലായി കഴിഞ്ഞാൽ ഒറ്റ കുട്ടിക്കും ഇനി ഗ്രാജുവേഷൻ കിട്ടില്ല, ഒറ്റ കുട്ടികൾക്ക് ഇനി ഇനിയുള്ള എക്സാമുകൾ സ്വന്തം ബാച്ചിൻ്റെ കൂടെ തന്നെ എഴുതാൻ പറ്റില്ല എന്ന്. അന്നെനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു, മാതാവേ അഞ്ചാമത്തെ എഴുതിയില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല, എനിക്ക് ആറാമത്തെ തൊട്ട് കൃത്യമായിട്ട് എനിക്ക് എക്സാം എഴുതണം. കാരണം എനിക്ക് എൻ്റെ അപ്പനും അമ്മയും കഷ്ടപ്പെട്ടാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്, അതേപോലെ തന്നെയാണ് എൻ്റെ അപ്പനും അമ്മ എന്നെ പഠിപ്പിച്ചത്. എനിക്കിത് എഴുതണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ മൂന്ന് കൊല്ലമായിട്ട് മാറ്റാത്ത കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിൻ്റെ സർക്കുലർ അവർ മെയ് ഈ മാസം പന്ത്രണ്ടാം തീയതി, അതായത് ഞാനിവിടെ വരുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ പന്ത്രണ്ടാം തീയതി അവരെ മാറ്റി എഴുതി. അഞ്ചാമത്തെ സെം എഴുതിയില്ലെങ്കിലും എല്ലാ കുട്ടികൾക്കും ആറാമത്തെ തൊട്ട് എഴുതാമെന്നുള്ള സർക്കുലർ അവരുണ്ടാക്കി. ഞാൻ എല്ലാവരും വിളിച്ച് ചോദിച്ചിരുന്നു, ഇതൊന്ന് മാറ്റി എഴുതോ, എനിക്ക് എനിക്ക് എക്സാം എഴുതണം, ഞങ്ങൾക്ക് ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ പോയ കുട്ടികൾ എന്ത് ചെയ്യും, നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ക്രൂരത കാണിക്കണേന്ന് ഞാൻ യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിച്ചു. എന്തേത് അവരാരും സമ്മതിക്കണില്ല, ഇനിയൊരു മാറ്റം ഉണ്ടാവില്ലെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ പിന്നെയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഞാൻ പതിനൊന്നാം തീയതി ജൂലൈ പതിനൊന്നാം തീയതി ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി റിസൾട്ട് എൻ്റെ അടുത്ത സെം എക്സാം, അതിന് മുന്നേ എനിക്കൊരു തീരുമാനം അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഈ ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് അവർ സർക്കുലർ ഇറക്കി, നിങ്ങൾക്ക് ഫെയിലായ കുട്ടികൾക്ക് അഞ്ചാമത്തെ എഴുതാൻ പറ്റിയില്ലെങ്കിലും ആറാമത്തെ തൊട്ട് എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഞാനത് ഞാൻ അതാണ് പ്രാർത്ഥിച്ചത്, അഞ്ചാമത്തെ എഴുതിയില്ലെങ്കിൽ എനിക്ക് ആറാമത്തെ തൊട്ട് എന്തായാലും എഴുതണമെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കതിന് അങ്ങനെ അടുത്ത അഞ്ച് ആറാമത്തെ തൊട്ട് എനിക്ക് എക്സാം എഴുതാമെന്നുള്ളൊരു ഇതിലായി. അന്ന് ഞാൻ അമ്മോട് പറഞ്ഞു, ഞാനിവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഞാനത് എൻ്റെ അമ്മേനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് ഞാനത് എൻ്റെ സ്റ്റാറ്റസ് ഇടും. കാരണം ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ പോകുമ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ സീനിയറിലെ ചേച്ചിമാരൊക്കെ പറയും, കൈ വിരിച്ചു പിടിക്കാൻ പോണില്ലേ, പ്രാർത്ഥന ചെയ്യാൻ പോണില്ലെന്ന് കളിയാക്കുമായിരുന്നു. ഞാൻ മുട്ടുമ്പോൾ നിന്നിട്ടാണ് എല്ലാ ദിവസവും കൊന്ത ആൾക്കാർ നോക്കുമ്പോൾ ഞാൻ ഏറ്റവും മുന്നിൽ നിന്നിട്ട് ആ ആദ്യത്തെ രഹസ്യത്തിൻ്റെ സ്വർഗസ്ഥനായ തൊട്ട് അവസാ അഞ്ചാമത്തെ രഹസ്യത്തിൻ്റെ പിതാവൻ പുത്രൻ വരെ കൈ വിരിച്ച് പിടിച്ചാണ് ഞാൻ കൊന്ത നിന്നപ്പോൾ എന്നോട് എല്ലാവരും കളിയാക്കും, നീ പോണില്ലേ, നീ എൻ്റെ കൈ വിരിച്ച് പിടിക്കാൻ പോണില്ലേ? അവർ വലിയ സ്നേഹത്തോടെ ഒന്നല്ല, കൈ വിരിച്ച് പിടിക്കാൻ പോണില്ലേ, എൻ്റെ മാതാവ് തന്നില്ലേ എന്നൊക്കെ എന്നോട് ചോദിക്കുക. പോകുന്ന വഴി കൂടെ പോകുന്ന എല്ലാ പ്രശ്നങ്ങളും എൻ്റെ നേർക്കാ വരുന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അതിനകത്ത് ആരും ആയിരിക്കില്ല, പക്ഷെ എൻ്റെ മേത്താണ് എല്ലാ പ്രശ്നവും വരുന്നത്. അന്ന് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ എനിക്കിന്നൊരു സാക്ഷ്യം പറയുന്ന അവസരം കിട്ടി, ഞാനത് വീഡിയോ എടുത്ത് ഞാൻ സ്റ്റാറ്റസിന്. അങ്ങനെ എൻ്റെ അമ്മ അവിടെ നിന്നത് ഇപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്. അതെനിക്ക് എനിക്ക് സ്റ്റാ എനിക്കതേ പറ്റുള്ളൂ, സ്റ്റാറ്റസ് ഇട്ട് എല്ലാവരും അറിയിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനെ ഒന്ന് അറിയിക്കണമെന്ന്. എല്ലാ ദിവസവും ഞാൻ ഇവിടുത്തെ ഉടമ്പടിയിലെ എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ എൻ്റെ വാട്സപ്പിൽ ഞാൻ സ്റ്റാറ്റസ് ഇടുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ കാര്യം ചെയ്യായിരുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പത്രവും മേടിച്ച് ഞാൻ നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ എല്ലാ സർജറി കഴിഞ്ഞ വാർഡിലാണ് പ്രധാനമായിട്ടും. പിന്നെ കാഷ്വാലിറ്റിയിലൊക്കെ അത്യാഹിതമായിട്ട് വരുന്ന എല്ലാവർക്കും കൊണ്ട് കൊടുക്കും, എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കും. അതേപോലെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സൈക്കാട്രി പോസ്റ്റിംഗ് ആണ്. പോസ്റ്റിംഗ് പുല്ലഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ പാവപ്പെട്ട ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവരൊന്നും അന്വേഷിക്കാൻ ആരുമില്ല. അവർക്ക് ഞാൻ എന്ത് ചെയ്യും, നമുക്ക് ബ്രേക്ക് കിട്ടും ഇടയ്ക്കിടയ്ക്ക്. ഏഴര തൊട്ട് പന്ത്രണ്ടര വരെയാണ് ക്ലിനിക്കിലെ ഡ്യൂട്ടി. അപ്പം അമ്മ കുറച്ച് പൈസ കഴിച്ചിരുന്നു, ചായ കുടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചോ എന്ന് പറഞ്ഞാൽ എനിക്ക് പൈസ വെച്ചിട്ട് അത് ഞാൻ കൂട്ടി വെച്ച് ഞാൻ ചില സമയത്ത് ഞാൻ ഒന്നും കഴിക്കേണ്ട വിശപ്പ് അടക്കിയിട്ട് ഞാൻ അതെല്ലാം അതുകൊണ്ട് സോപ്പും കൊന്തയും കുറച്ച് മിഠായിയൊക്കെ മേടിച്ച് ഞാൻ എന്ത് ചെയ്യും, മെൻ്റൽ ഹെൽത്ത് ഹോമിൽ കൊണ്ട് കൊടുക്കും. അവരാരും അറിയില്ല, അവിടെ ഞാൻ കൊണ്ട് കൊടുക്കും. അങ്ങനെ ഈ പന്ത്രണ്ടാം തീയതി വരുന്ന സമയത്ത് എല്ലാവരും പറയണ സന്തോഷമായില്ലേ നിനക്ക്, നീ വിചാരിച്ച പോലെ മാതാവ് തന്നില്ലേന്ന്. അത് എനിക്ക് ഞാൻ അന്ന് അമ്മോട് പറഞ്ഞു, അമ്മ നമുക്ക് തിങ്കളാഴ്ച പോകണം, സാക്ഷ്യം പറയണം, അങ്ങനെ പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നത്. പിന്നെ എൻ്റെ കൂട്ടുകാരി, അവൾക്ക് സെറിബ്രൽ അന്യൂറിസായി പെട്ടെന്ന് അവൾക്ക് തലയിൽ ഞരമ്പ് പൊട്ടി എന്ത് ചെയ്താൽ തിരിച്ച് കിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്തു, അറിഞ്ഞ പിറ്റേ ദിവസം ഞാൻ ന്യൂറോ വാർഡിൽ പോയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉടമ്പടി എണ്ണ എടുത്ത് അവളെ കാണാൻ പറ്റില്ല, ഞാൻ അവളുടെ ഐ സിയുവിൻ്റെ മുന്നിലത്തെ വാതിലുമ്പോൾ ഞാൻ അവിടെ കുരിശ് വരച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി. ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് പറഞ്ഞു അവൾക്ക് ഡിസ്ചാർജാണ്, അവൾക്ക് പോകാൻ പറ്റും, ഡോക്ടർ രണ്ട് രണ്ടര മാസത്തോളം കിടക്കണം എന്ന് പറഞ്ഞ കുട്ടി പിറ്റേ ദിവസമാണ് എന്നോട് ഡോക്ടർ പറയുന്നത് ഒരാഴ്ച കൊണ്ട് എല്ലാം നമുക്ക് ചെയ്ത് എല്ലാം ശരിയായി, നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. ഇന്നലെ ആ കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടി എനിക്ക് എന്തോ ഭയങ്കര മാറ്റമുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. ഇതിനിടയിൽ എനിക്കൊരു കോളേജിലൊരു ധ്യാനം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതിനിടയിൽ എൻ്റെ കൈ എന്ത് ചെയ്താൽ താഴ്ത്തേക്കാവുന്നില്ല, ഫുൾ ടൈം വിരിച്ചു പിടിക്കലാണ് ഞാൻ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് പ്രാർത്ഥിക്കുന്നതിനിടയിൽ ഒരു പച്ച പ്രകാശവും അതേപോലെ ഒരു നീല പ്രകാശവും, ഇത് രണ്ടിങ്ങനെ മാഞ്ഞ് മാഞ്ഞിങ്ങനെ വരും, വരും പോവും, പച്ച വരും, അത് കഴിഞ്ഞ് മഞ്ഞ പ്രകാശം നീല പ്രകാശം വരും. അപ്പം ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, അമ്മ ഞാൻ ഇങ്ങനെ കണ്ടു. അപ്പം അമ്മ പറഞ്ഞു മാതാവായിരിക്കും, മാതാവാണ് എൻ്റെ അടുത്ത് വരണേ, പ്രാർത്ഥിച്ചു എല്ലാം നടക്കുന്നു പറഞ്ഞു. അങ്ങനെ എൻ്റെ ആവശ്യം ഉടമ്പടിയിലായിരിക്കും. ഞാൻ അവിടെ കേട്ടിട്ടുണ്ട് കുറേ പേർക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുന്നു, കുറേ അടയാളങ്ങൾ കാണിച്ചു തരുന്നു. അങ്ങനെ ഞാനും ചോദിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആറാമത്തെ സെമസ്റ്റർ മുതൽ എക്സാം എഴുതാനുള്ള വലിയൊരു കൃപ പരിശുദ്ധ അമ്മയും യേശു ദൈവകുമാരനും എനിക്ക് സാധിച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു. ഇവിടെയുള്ള ഈ യുവാക്കളോട് ഞാൻ യുവാക്കളോട് യുവതികളോടും പറയുകയാണെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്ന സമയം നിങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കണം. മാതാവ് എത്ര നന്മ നിറഞ്ഞ മറിയം എത്തിച്ചാലും സ്നേഹത്തോടെ ത്യാഗത്തോടു കൂടി വിളിക്കുന്ന ഒരു വിളി മതി, മാതാവ് അത് കേൾക്കും എന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാണ്. ഒരായിരം നന്ദി.
അൾത്താരയിൽ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ സാക്ഷ്യം സോന ഷാജു എന്ന സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. തൻ്റെ ജീവിതത്തിൽ ഭാവിയെ നിർണ്ണയിക്കാവുന്ന ഒരു രീതിയിൽ തൻ്റെ പരീക്ഷയിൽ താൻ തോറ്റുപോവുകയും അതുപോലെ തന്നെ തുടർന്ന് പരീക്ഷ എഴുതണമെങ്കിൽ യൂണിവേഴ്സിറ്റി തന്നെ തീരുമാനം മാറ്റേണ്ട ഒരവസ്ഥയിലേക്ക് കടന്നു വന്നപ്പോഴും ഈ സഹോദരിക്ക് ആശ്രയമായത് ഉടമ്പടി പ്രാർത്ഥനയാണ്. ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് കടന്നു വന്നുകൊണ്ട് കണ്ണീരോടുകൂടി അനേകർക്ക് സാക്ഷ്യം നൽകിക്കൊണ്ട് തൻ്റെ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ സുവിശേഷത്തിൽ പറയുന്നത് പോലെ കർത്താവിൻ്റെ നാമത്തിൽ ഒത്തിരിയേറെ അവഹേളിക്കപ്പെട്ടു. എങ്കിലും തുടർന്നും സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ കർത്താവിന് സാക്ഷിയാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോയപ്പോൾ അവളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും പരിശുദ്ധ അമ്മ നൽകുന്നതായിട്ട് അവൾ സാക്ഷ്യപ്പെടുത്തി. അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയായിരുന്നു, തൻ്റെ സുഹൃത്തിന് അസുഖമായിട്ട് ആശുപത്രിയിലായിരുന്നപ്പോൾ ഒരു രണ്ടര മാസമെങ്കിലും ആശുപത്രിയിലായിരിക്കേണ്ടി വരുമെന്ന അവസ്ഥ ഡോക്ടർ പറയുമ്പോഴും ഈ സഹോദരി പറയുകയായിരുന്നു, വിശ്വാസത്തോടുകൂടി ഉടമ്പടി തൈലവുമായിട്ട് ഞാൻ I C യുവിൻ്റെ മുൻപിൽ പോയി കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ സഹോദരിയുടെ സുഹൃത്ത് ഒരാഴ്ച കൊണ്ട് ആശുപത്രിയിൽ നിന്ന് പുറത്തു പോയി. ഈ സഹോദരിയെ വിളിച്ചു പറഞ്ഞു, എൻ്റെ ശരീരത്തിന് നല്ല സൗഖ്യമുണ്ട്, ഞാൻ സുഖം പ്രാപിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ സാധിക്കാതെ വരുമെന്നുള്ള അവസ്ഥകളിൽ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കാതെ വരും എന്ന് വരുന്ന അവസ്ഥകളിൽ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് നമ്മൾ കടന്നു വരികയും ത്രിയേക ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്യുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ വ്യക്തിപരമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടും എന്നുള്ളതാണ് വലിയ ഉടമ്പടി സാക്ഷ്യമായിട്ട് ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചത്. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരാകുമ്പോൾ, സുവിശേഷ പ്രവർത്തനത്തിനും കാരുണ്യ പ്രവർത്തികൾക്കും നമ്മൾ മൂല്യം കൊടുക്കുമ്പോഴും സഹോദരി പറയുകയായിരുന്നു, കിട്ടുന്ന പൈസയൊക്കെ കൂട്ടിവെച്ച് പോകുന്നിടത്ത് മാതാപിതാക്കൾക്ക് സഹായം ചെയ്യുവാനായിട്ട് കാശുരൂപവും കൊന്തയും സോപ്പുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ തനിക്ക് കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നിന്ന്, അല്ലെങ്കിൽ തനിക്ക് കിട്ടുന്ന ചെറിയ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നിന്ന് താൻ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹമായിട്ട് കടന്നു വന്നു എന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പങ്കുവെക്കുകയായിരുന്നു. ഈ സഹോദരിയോടും കുടുംബത്തോടുമൊപ്പം പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവത്തെ സ്തുതിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.